അദ്ദേഹത്തിന് വേദന ഉണ്ടാവും, രാഹുലിന് വേദന ഉണ്ടാവും. നമ്പർ വൺ എര, എന്നെക്കാളും ഇരയാക്കപ്പെട്ടവനാ രാഹുല്. അപ്പൊ അദ്ദേഹത്തെ തീർക്കാൻ നോക്കൂലേ? അതിനെ ഞാൻ ശാസിക്കാൻ കഴിയും, അദ്ദേഹത്തെ എന്താ പറയാ നിഷ്കാസനം ചെയ്യാനും കഴിയും. ഹിറ്റ്ലർ അങ്ങനെയായിരുന്നല്ലോ, തനിക്കെതിരെ നോക്കുന്നവരെ മുഴുവൻ നിഷ്കാസനം ചെയ്തല്ലേ പോയത്.
രാഹുൽ
രാ രാഹുലിനെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയേക്കാം ഞാൻ ഈ പറഞ്ഞ സംഘം.
അല്ല, രാഹുൽ യു ഡി എഫിനൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചു അങ്ങോട്ട്.
രാഹുൽ വ്യക്തിപരമായ കാര്യങ്ങൾ രാഷ്ട്രീയമായി സ്വകാര്യമായി പറഞ്ഞ കാര്യം ഞാൻ എങ്ങനെ ഇവിടെ പറയാം?
ഈ ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മുമായി ചർച്ച നടത്തിയെന്ന് പി വി അൻവർ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനം?
അതിൻ്റെ കൃത്യമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു രീതികൾ നിങ്ങൾ നോക്കൂ. ഞാനീ പറഞ്ഞതാണല്ലോ, അദ്ദേഹം പിണറായിസത്തിനെതിരെ എന്താ മിണ്ടാത്തത്, പോലീസിനെതിരെ എന്താ മിണ്ടാത്തത്, ഇവിടുത്തെ ഈ ഈ ചെയ്തികൾക്കെതിരെ എന്താ അദ്ദേഹം മിണ്ടാത്തത്? അതന്നെയല്ലേ എൻ്റെ തെളിവ്. അപ്പൊ എത്ര കാലമായി ബഹുമാനപ്പെട്ട S N D P secretary വന്ന് ഈ മോശപ്പെട്ട, എനിക്ക് S N D P general secretary Natesan sir വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആളാ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വായ കൊണ്ട് മനസ്സുകൊണ്ട് അതല്ല പറഞ്ഞത്. അദ്ദേഹത്തെ പറയിപ്പിക്കാൻ പിണറായി ഇടപെട്ടിട്ട് ചുങ്കത്തറ വന്ന അദ്ദേഹം, അതാണ് അദ്ദേഹം പറഞ്ഞിട്ട് മുറുകാതിരുന്നത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ഇത് പോയി അവിടെ പറഞ്ഞുകൊണ്ട് പോന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റ് എന്ന് പറഞ്ഞ ആ കോൺട്രാക്ട് നിർബന്ധിതാവസ്ഥയിൽ, അതാണ് അവിടുത്തെ സ്ഥിതി. അദ്ദേഹത്തിനെതിരെ ഹൈന്ദവ സമൂഹം ഒന്നടങ്കം കേരളത്തിലും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാൻ വായ തുറക്കാത്തവനാ ഈ പറയുന്ന ആര് ആര്യാടൻ ഷൗക്കത്ത്. അപ്പൊ എവിടെ നോക്കിയാ വോട്ട്, എവിടെ നോക്കിയാ വോട്ട് ചാടിക്കാൻ നോക്കുന്നത്, ആരൊക്കെയാ പറ്റിക്കാൻ നോക്കുന്നത്? വഞ്ചന നടത്തുകയല്ലേ ഒരു രാഷ്ട്രീയ നിലപാടുമില്ലാതെ. അത് ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. ഞാൻ ജനകീയ കോടതിയിലേക്ക് വിട്ടിരിക്കുകയാണ്.
ബി ജെ പി സ്ഥാനാർത്ഥി
ഇനി എനിക്ക് ഒന്നും പറയാനില്ല, ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ബി ജെ പി സ്ഥാനാർത്ഥി ക്രിസ്ത്യൻ വോട്ട് പിടിക്കുമെന്ന് തോന്നുന്നു.
അതൊക്കെ നമുക്ക് കാണാന്നേ,
ഒരു ചോദ്യം, ഇപ്പോൾ കെ സി വേണുഗോപാൽ അടക്കം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. ഈ ഘടകകക്ഷികളായ മുസ്ലിം ലീഗ് നേതൃത്വം പാണക്കാട് സാദിഖ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി അടക്കം മറ്റ് ഘടകകക്ഷികളടക്കം പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. വി ഡി സതീശനൊഴികെ എല്ലാ അത് പുറത്തുനിന്നുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കളും ഘടകകക്ഷികളും ഒക്കെ പിന്തുണച്ചിട്ടും പിന്നീട് വി ഡി സതീശൻ തീരുമാനിക്കുന്നത് മാത്രമാണ് ഇപ്പോൾ യു ഡി എഫ് നടപ്പിലാവുന്നത്.
അത് മാത്രമേ നടപ്പിലാവൂ.
വേറെ ആർക്കും യു ഡി എഫിൽ ഒരു അധികാരമില്ല.
ഒരധികാരവുമില്ല. അദ്ദേഹത്തിന്റെ ഹിറ്റ്ലറിസത്തിന്റെ കീഴിലാണ് ഈ സംഗതികൾ മുഴുവൻ. ഞാൻ അനുഭവസ്ഥനല്ലേ, കണ്ണുകൊണ്ട് കണ്ടൊരു കേരളത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കല്ലേ.
അങ്ങനെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ എന്തുകൊണ്ടായിരിക്കും? ഇപ്പൊ ലീഗ് അടക്കം തന്നെ മുന്നണിയിൽ ശക്തരാണല്ലോ യു ഡി എഫിൽ. അപ്പൊ അവർക്കൊന്നും വോയിസ് ഇല്ലാതാക്കാനുള്ള ഒരു പവർ എന്തായിരിക്കും?
ലീഗ് വോയിസ് ഇല്ല എന്ന് നിങ്ങൾ പറയണ്ട. ലീഗിന് അതിശക്തമായ വോയിസ് ഉണ്ട്. ലീഗ് നേതൃത്വത്തിന്റെ അങ്ങേയറ്റത്തുള്ള ക്ഷമ കൊണ്ടും അവരുടെ മാന്യത കൊണ്ടുമാണ് അവർ ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മളൊരു നാടൻ ചൊല്ലുണ്ട്, വാപ്പാന്റെ ഔറത്ത് കണ്ടാ മിണ്ടാൻ പറ്റൂല എന്ന്.
അതാണ് ബാപ്പല്ലേ, ഇതൊരു യു ഡി എഫ് സംവിധാനമല്ലേ? അവിടെ വാക്കുന്ന് എന്തെങ്കിലും ലീഗ് ലീഡർഷിപ്പിൽ നിന്ന് വീണു പോയാൽ അതുകൊണ്ടൊരു ക്ഷീണമുണ്ടാകരുത് എന്ന് അവർ കാണുന്ന അവരുടെ വിശാല അർത്ഥത്തിലുള്ള മനസ്സല്ലേ ഈ കെ എം സി സി. ഉത്തരവാദിത്തപ്പെട്ട ഇവരെയൊക്കെ സഹായിക്കുന്ന എത്ര ആളുകൾ ഇതിൽ ലീഡർഷിപ്പ് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യണമെന്ന് എന്നെ എത്ര ആൾ പേര് വിളിച്ചിട്ടുണ്ട്. ആ കെ എം സി സിയുടെ പ്രവർത്തകരോട് പുച്ഛമല്ലേ ഈ പറയുന്ന സ്ഥാനാർത്ഥിക്ക്? ഫണ്ട് പിരിക്കാനുള്ള ഫാക്ടറിയാണെന്നാ പണ്ട് പറഞ്ഞ K M C C, fund അടിച്ചെടുക്കുന്ന ഫാക്ടറി.
ഈ
ആ കെ എം സി സിക്കാരൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ. ഈ നാട്ടിൽ നൂറ് വീടാ ലീഗ് വയനാട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ പറയുന്ന വ്യക്തി എന്താ ഉണ്ടാക്കി കൊടുത്തത്? നിലമ്പൂരിലെ പത്തൊമ്പതിലെ പ്രളയത്തിൽ എൻ്റെ പിന്നാലെ നടന്ന് എനിക്ക് പാര വെക്കാൻ നടക്കുക, മനുഷ്യന്മാർക്ക് എന്തെങ്കിലും കൊടുക്കാൻ നോക്കുമ്പോ. ഇതൊക്കെ അവിടുത്തെ ആളുകൾക്ക് അറിയില്ലേ?
ഈ സതീശന്റെ നിലപാട് യു ഡി എഫിൽ ഭിന്നത ഉണ്ടാക്കുമോ? യു ഡി എഫിൽ എല്ലാ കാലവും സഹിച്ചിരിക്കുന്ന ചരിത്രമുണ്ട്.
അല്ല, അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ അനുമോദം അവരോട് ചോദിക്ക്, ഞാനല്ലല്ലോ പറയണ്ടേ.
ഇന്നലെ പറഞ്ഞതേ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ യു ഡി എഫ് ചർച്ചയില്ലെന്നാണ്. ഇനിയിപ്പം അത് സതീശന്റെ കാലത്തോളം ചർച്ചയില്ലെന്നാണോ?
അല്ല, സതീശൻ അതിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുമ്പോൾ എന്തിനാ കൊല്ലാൻ നിങ്ങൾ കഴുത്ത് വെച്ചെടുക്കും? നിങ്ങളെ വീടിൻ്റെ പുറകിൽ ഒരുത്തൻ കത്തിയായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ വാതിലും അടച്ചിട്ട് എന്താ കട്ടിൻ്റെ അടിയിൽ പോയി ഒളിക്കൂലേ? അപ്പൊ ഞാൻ പോയിട്ട് ഇനി അവിടെ ഇങ്ങനെ കഴുത്ത് വെച്ച് കൊടുക്കണോ? ഒരിക്കലുമില്ല. സതീശൻ ആ നേതൃത്വ സ്ഥാനത്തിരിക്കുമ്പം ടി എം സി എന്നല്ല പലരും പ്രതികരിക്കാൻ നിൽക്കുകയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ മത്സരിക്കും.
മനസ്സിലായില്ലേ?
നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് P V Anvar. V D Satheesan കോൺഗ്രസിനകത്തെ ഹിറ്റ്ലറാണ്, ഹിറ്റ്ലറിസമാണ് കേരളത്തിലെ കോൺഗ്രസിൽ.
അല്ലേ ആരാധിലേക്ക് ഇനി വരാൻ നിൽക്കുന്നത്? ഇതാണ് സ്ഥിതിയെങ്കിൽ എൻ്റെ കൂടെ എത്ര പേര് വരാൻ നിന്നിരുന്നു? ഇടുക്കിയിലെ രാജേന്ദ്രൻ എം എൽ എ അടക്കം പലരും വരാൻ നിന്നല്ല. അപ്പൊ അവരൊക്കെ പറഞ്ഞതാ, നിങ്ങൾ പോയി നിങ്ങളാദ്യം ഒന്ന് ഒന്ന് അതിൻ്റെ അകത്തൊന്ന് ഇരിക്കണേ, ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങൾ വരില്ല, വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ എത്ര സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഈ സംസ്ഥാനത്തുണ്ട്. ഈ നിലപാട് കൊണ്ടല്ലേ, ഈ വഞ്ചനാപരമായ നിലപാട്. ഞാൻ സത്യത്തിൽ അന്ന് ഇടയ്ക്കാരൻ തന്നെ കെട്ടിയൊക്കെ പിടിച്ചല്ലോ. നമ്മളൊരു മനുഷ്യനെ കെട്ടിപ്പിടിക്കണമെങ്കിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് എന്നെ കൊണ്ട് എനിക്ക് ചിരിക്കാൻ പോലും കഴിയില്ല. എനിക്ക് ഈ വഞ്ചനാ രാഷ്ട്രീയം എനിക്കറിയില്ല, എനിക്ക് കഴിയില്ല. അപ്പൊ സ്വാഭാവികമായി നമ്മളെന്താ വിചാരിക്കുക, ഇതൊക്കെ മറ്റെന്താ ധൃതരാഷ്ട്രാലിംഗനോ? എനിക്ക് മലയാളം അറിയില്ല, ഇംഗ്ലീഷ് ഏതായാലും അറിയില്ല. അപ്പോ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ ചതി? ജനങ്ങൾ ആലോചിക്കട്ടെ. ഞാൻ പറഞ്ഞ എനിക്കിനി ഒന്നുമില്ല, ഞാൻ ജനങ്ങളിലേക്ക് വിട്ടു. ഞാൻ നാളെ നോമിനേഷൻ കൊടുത്തിട്ട് ആ ജനങ്ങളുടെ ഇടയിലൂടെ ഉണ്ടാവും.
മത്സരിക്കണം എന്നുള്ള ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു.
ചങ്ങാതി മത്സരിക്കണ ആഗ്രഹം ഉണ്ടെങ്കിൽ രാജിവെക്കേണ്ട കാര്യമുണ്ട്? അവിടെ ഇരുന്നാൽ പോരെ?
അല്ല, നിയമസഭയിലെ നേരത്തെ അല്ല നോമിനേഷൻ നൽകാനുള്ള പേപ്പറുകളൊക്കെ നേരത്തെ
അല്ല, അവിടെ ഇരുന്നാൽ പോരെ, എന്തിനാണ് എണീക്കുന്നത്? അല്ല, അവിടെ അവിടെ ഇരുന്നാൽ പോരെ, എന്തിനാ രാജിവെക്കുന്നത് മത്സരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ?
അല്ല, ഈ ഒരു മണിക്കൂർ കൊണ്ടാണ് തീരുമാനം എടുത്തതെന്ന് നേരത്തെ തന്നെ നിയമസഭയിൽ നിന്ന് പേപ്പറുകളൊക്കെ.
ഒരു യുദ്ധത്തിന് തയ്യാറാകുമ്പോൾ ആയുധങ്ങൾ മുഴുവൻ തയ്യാറാക്കി വെക്കൂലേ? അല്ല, യുദ്ധം തുടങ്ങുമ്പോൾ നീ ആ അങ്ങാടി പോയിട്ട് ആ സാധനം വാങ്ങിക്കൊണ്ടിരാന്ന് അറിയാരെങ്കിലും? അത്ര വിഡ്ഢിയൊന്നുമല്ല ഞാൻ.
മതി നല്ലല്ലേ?
ഓക്കെ.
പി വി അൻവർ സിന്ദാബാദ്, പി വി അൻവർ സിന്ദാബാദ്, പി വി അൻവർ സിന്ദാബാദ്, പി വി അൻവർ സിന്ദാബാദ്. നിലമ്പൂരിന്റെ സുൽത്താൻ പി വി അൻവർ സിന്ദാബാദ്. ഞങ്ങൾ സുൽത്താൻ പി വി അൻവർ സിന്ദാബാദ്.
പറഞ്ഞാണോ?
അമിത് അമിത് അങ്ങോട്ടേക്ക് വെച്ചോ, ബാക്കിക്ക്.
നിക്കാം നിക്കാം.